വികസിത് ഭാരത് സങ്കൽപ് യാത്രയ്ക്ക് ഇടുക്കി ജില്ലയിൽ സ്വീകരണം. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന യാത്രയാണിത്. കൊക്കയാർ ഗ്രാമപഞ്ചായത്തിലാണ് യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്.
കേന്ദ്ര സർക്കാരിന്റെ വികസന ജനക്ഷേമ പദ്ധതികൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര കൊക്കയാർ ഗ്രാമപഞ്ചായത്തിലെത്തി. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ കൊക്കയാർ ശാഖയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാരകമ്പുഴി സിഎസ്ഐ പാരിഷ് ഹാളിലായിരുന്നു സമ്മേളനം. ഗ്രാമപഞ്ചായത്ത് അംഗം അൻസൽന സക്കീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവർ നമ്മൾക്കെല്ലാം കാര്യമായ ക്ലാസുകൾ തന്ന് ഈ പരിപാടി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകും. അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, അതിന്റെ ഗ്യാസ് കണക്ഷന്റെ വിതരണം ഇവിടെ നടക്കുന്നുണ്ട്. അതുകൂടാതെ വിദ്യാഭ്യാസ ലോൺ അനുവദിച്ച കുട്ടികൾക്കുള്ള വായ്പ വിതരണം നടക്കുന്നുണ്ട്.
യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ കൊക്കയാർ ശാഖാ മാനേജർ രാകേഷ് പവാർ അധ്യക്ഷനായി. കൃഷി വിജ്ഞാൻ കേന്ദ്ര ശാസ്ത്രജ്ഞൻ ഡോക്ടർ സുധാകർ സൗന്ദരരാജ് കേന്ദ്ര പദ്ധതികൾ സംബന്ധിച്ച വിശദീകരണം നടത്തി. Union bank Mundakayam branch manager GM Adarsh, FACT പ്രതിനിധി ഗോകുൽ ഗോപി, ഭാരത് പെട്രോളിയം പ്രതിനിധി ചെറിയാൻ, കൊക്കയാർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജോൺസൺ കുരുവിള എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികൾ പരിചയപ്പെടുത്തി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി മുഖേന 10 പേർക്ക് ഗ്യാസ് കണക്ഷൻ ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് ജോഷി മഹാത്മാ അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.